വിശ്വസാഹിത്യകൃതിയായ Vikramadithya മഹാരാജാവിലെ അത്ഭുത കഥാപാത്രങ്ങളാണ് വിക്രമാദിത്യനും ഭട്ടിയും വേതാളവും. ആദ്യത്തെ രണ്ടുപേരെ കുറിച്ച് നമ്മൾ അത്ഭുതകരമായ കഥകൾ കേട്ടു. ഇനി വേതാളം ആരാണ്? പണ്ട് കാളിഘട്ട് എന്ന സ്ഥലത്ത് അതിപുരാതനമായ ഒരു കാളി ക്ഷേത്രമുണ്ടായിരുന്നു. അതിനകത്ത് ശാന്തിക്കാരനെ കൂടാതെ കഴകക്കാരനായിട്ട് ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. ഒരു ദിവസം അദ്ദേഹം പൂജ കഴിയുന്നതിന് മുമ്പ് തന്നെ പുറത്തു പോകേണ്ടുന്ന ഒരു അത്യാവശ്യം വരികയും തിരിച്ചു വരുമ്പോഴേക്കും ഒരുപാട് സമയം വൈകും. അപ്പോഴേക്കും ശാന്തിക്കാരൻ നട അടച്ചു പോയിരുന്നു. അമ്പലത്തിലെ നിവേദ്യമാണ് ഇവരുടെ ശമ്പളച്ചോറ് എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ സാധാരണ ശമ്പളച്ചോറ് മടപ്പള്ളിയിലെടുത്ത് വെച്ചിട്ടാണ് ശാന്തിക്കാരൻ പോവുക. അങ്ങനെ ചോറെടുക്കാൻ നേരെ മടപ്പള്ളിയിലേക്ക് ചെന്ന് തുറക്കാൻ ശ്രമിക്കും. പക്ഷേ തുറക്കാൻ പറ്റണില്ല. അകത്ത് നിന്ന് കുറ്റിയിട്ടിരിക്കുന്നു. ആരാണാവോ അകത്ത് എന്ന് സൂക്ഷിച്ചു നോക്കുമ്പോൾ പതിഞ്ഞ സ്വരത്തിൽ സംസാരിക്കണത് കേൾക്കാം. ആരാണെന്നറിയാൻ വേണ്ടിയിട്ട് വാതിലിൻ്റെ വിടവിലൂടെ അദ്ദേഹം സൂക്ഷിച്ചു നോക്കും. അപ്പോഴാണ് ജടാവൽക്കലധാരിയായി മുഴുവൻ ഭസ്മമൊക്കെ ധരിച്ച് ഭീമാകാരനായ ഒരു പുരുഷൻ ഇരിക്കുന്നു. അവരുടെ മടിയിൽ തല വെച്ചിട്ട് അതിസുന്ദരിയായ ഒരു സ്ത്രീ കിടക്കണു. ആദ്യ നോട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന് മനസ്സിലാവും പാർവതി പരമേശ്വരന്മാരാണ്. ഭക്തി പുരസരം അദ്ദേഹം ഒന്നുകൂടെ നോക്കും, സൂക്ഷിച്ചു നോക്കും. കാര്യമായിട്ട് അവർ സംസാരിക്കുകയാണ്. എന്തായിരിക്കും അവർ സംസാരിക്കുന്നതെന്ന് അറിയാനായിട്ട് അദ്ദേഹം വാതിലിനോട് ചേർന്നിരുന്ന് ശ്രദ്ധിക്കും. അന്നേരം അദ്ദേഹത്തിന് അവരുടെ സംസാരം കേൾക്കാൻ പറ്റും. പാർവതി മാതാവ് പരമേശ്വരനോട് പറയാണ്, എനിക്ക് തീരെ ഉറക്കം വരുന്നില്ല, ഒരുപാട് നാളായി അങ്ങയുടെ കഥകൾ കേട്ടിട്ട്, കുറച്ച് കഥകൾ പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുകയാണ്. പരമേശ്വരൻ അന്നേരം തന്നെ ഈ വിശിഷ്ടമായ കഥകൾ ഒന്നൊന്നായിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. 23 കഥകളാണ് ഭഗവാൻ പറയുക. അതിനുശേഷം രണ്ടുപേരും അപ്രത്യക്ഷമാകുകയും ചെയ്യും. അപ്പോഴേക്കും സമയം ഒരുപാട് വൈകിയിരുന്നു. പെട്ടെന്നാണ് ഇദ്ദേഹത്തിന് ബോധം വരിക. അയ്യോ, ഒരുപാട് രാത്രിയായിരിക്കുന്നു. പെട്ടെന്ന് വീട്ടിലേക്ക് ഓടിച്ചെല്ലും. ആ സമയത്ത് കയറി വരുന്ന ഭർത്താവ് കൂടാതെ കയ്യിൽ നിവേദ്യവും ഇല്ല. ഇത് കാണുന്നതും ഭാര്യ ദേഷ്യം പിടിക്കും. അവസാനം അദ്ദേഹത്തിന് വേറെ നിവൃത്തിയില്ല. അമ്പലത്തിലുണ്ടായിരുന്ന വിശേഷങ്ങളെല്ലാം അദ്ദേഹത്തിന് തുറന്നു പറയേണ്ടി വരും. എന്നിട്ട് ഇതാരോടും പറയരുത് എന്നുള്ള വ്യവസ്ഥയിലാണ് ഈ കഥകൾ മുഴുവൻ ഭാര്യയെ പറഞ്ഞ് കേൾപ്പിക്കുക. പിറ്റേന്ന് പ്രഭാതത്തിൽ തന്നെ വെള്ളം എടുക്കാനായിട്ട് അടുത്ത വീട്ടിലെ കിണറ്റിന്റെ കരയിലേക്ക് ചെല്ലുകയാണ് ഭാര്യ. അവിടെ തൻ്റെ കൂട്ടുകാരികളെല്ലാവരും ഇരിക്കുന്നു വെള്ളം എടുക്കാനായിട്ട്. വിശേഷങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഭാര്യ ഇന്നലെ അമ്പലത്തിൽ എന്താ ഉണ്ടായെന്നറിയോ എന്ന് പറഞ്ഞിട്ട് ഈ കഥകൾ മുഴുവൻ പറഞ്ഞ് കേൾപ്പിക്കും. എന്നിട്ട് അവസാനം പറയും, ഇതാരോടും പറയരുത് കേട്ടോ.
അവിടെ കൂടിയിരിക്കുന്നവരെന്ത് ചെയ്യും? അവരവരുടെ വീട്ടിലേക്ക് ചെന്ന് അവിടെയും ഇത് തന്നെ ആവർത്തിക്കും. കഥകളെല്ലാം പറയും. എന്നിട്ട് പറയും, ആരോടും പറയരുത് കേട്ടോ. അങ്ങനെ ദിവസങ്ങൾക്കുള്ളിൽ ആ നാട് മുഴുവൻ ഈ കഥയറിയും. ദിവ്യശക്തി കൊണ്ട് പാർവതി പരമേശ്വരന്മാരിത് അറിയുകയും ആരാണ് ഇതിൻ്റെ കാരണക്കാരനെന്ന് മനസ്സിലാക്കുന്ന പരമേശ്വരൻ ഈ കഴകക്കാരൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. എന്നിട്ട് പറയും, ദേവീ ദേവന്മാരുടെ ദിവ്യ രഹസ്യങ്ങൾ നീ ജനങ്ങൾക്ക് മുമ്പിൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് നിന്നെ ഞാൻ ശപിക്കുകയാണ്, നീ വേതാളമായി മാറട്ടെ എന്ന് പറഞ്ഞിട്ട് ക്രൂദ്ധനായിരിക്കുന്ന ശിവഭഗവാനെ കണ്ട് പേടിച്ചരണ്ടിരിക്കുകയാണ് ബ്രാഹ്മണൻ. അദ്ദേഹം ഉടൻ തന്നെ തൻ്റെ ഭാര്യയെ വിശ്വസിച്ചതിനുള്ള ഭവിഷ്യത്താണിത് എന്ന് മനസ്സിലാക്കിയിട്ട് ഹൃദയം പൊട്ടുമാറ് പശ്ചാത്തപിച്ചിട്ട് ശാപമോക്ഷത്തിനായിട്ട് യാചിക്കും. സംഭവങ്ങളെല്ലാം മനസ്സിലാക്കുന്ന ഭഗവാൻ ശാപമോക്ഷം കൊടുക്കും. 30 വർഷം നീ വനാന്തർഭാഗത്ത് മുരുക്കുമരത്തിൽ തല കീഴായി തൂങ്ങിക്കിടക്കുക. അതിനുശേഷം ജ്ഞാനശീലൻ എന്നൊരു കപട സന്യാസി ലോകവിജയത്തിനായി മഹായജ്ഞം നടത്താനായി അവിടെ വരും. യജ്ഞത്തിൻ്റെ അവസാന ദിവസം നിന്നെ കെട്ടിവരിഞ്ഞു കൊണ്ടുപോകാനായിട്ട് വിക്രമാദിത്യൻ എന്നൊരു മഹാരാജാവിനെ അദ്ദേഹം അവിടേക്ക് അയക്കും. ഞാൻ പറഞ്ഞ കഥകൾ മുഴുവൻ ചക്രവർത്തിയോട് പറയുക. ഓരോ കഥയ്ക്ക് ശേഷവും കഥയെ ആസ്പദമാക്കിയിട്ടുള്ള ചോദ്യവും ചോദിക്കുക. എല്ലാത്തിനും അദ്ദേഹം ഉത്തരം പറയും. അവസാനത്തെ കഥയ്ക്ക് മാത്രം ഉത്തരം പറയാനാവാതെ അദ്ദേഹം അമ്പരന്ന് നിൽക്കും. അന്നേരം മനസ്സിലാക്കിക്കോ, അതാണ് vikramadithya മഹാരാജാവ്. അനന്തരം അദ്ദേഹത്തിൻ്റെ വാഹനമായി 2000 വർഷം അവരുടെ കൂടെ കഴിയുക. അതോടുകൂടി നിനക്ക് ശാപമോക്ഷം ഉണ്ടാകും എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കും. ഇതാണ് വേതാളത്തിൻ്റെ പൂർവ്വജന്മകഥ. ശ്രീപരമേശ്വരൻ പാർവതി മാതാവിന് പറഞ്ഞു കൊടുക്കുന്ന കഥകളാണ് vikramadithya മഹാരാജാവിനോട് വേതാളം പറയുന്നത്. ആ കഥകള് അടുത്ത വീഡിയോയിൽ. നന്ദി, നമസ്കാരം.